കുഞ്ഞു മക്കൾക്ക് നമ്മൾ 8 മാസം മുതൽ നമ്മൾ മുട്ട കൊടുത്തു തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു ഹാഫ് ബോയിലല്ല, അത് ഹാർഡാവാനും പാടില്ല, സോഫ്റ്റ് കൺസിസ്റ്റൻസിയിൽ വേണം കൊടുക്കാനായിട്ട്. മുട്ടയുടെ സോഫ്റ്റ്നെസ് കൂടുന്തോറും കുട്ടികൾ മുട്ട കഴിക്കാനുള്ള സാധ്യത കുറയും. അപ്പോൾ ആദ്യം നമ്മൾ മഞ്ഞയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. 2 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓൾ എഗ്ഗ് കൊടുക്കാം. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ നമുക്ക് മുട്ട കൊടുക്കാം? അപ്പോൾ സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കാം, പുഴുങ്ങി കൊടുക്കാം, സാൻഡ്വിച്ച് രൂപത്തിൽ നമുക്ക് മുട്ട കൊടുക്കാം, അതുപോലെ നമുക്ക് പാൻ കേക്ക് രൂപത്തിലേക്ക് കൊടുക്കാം. അപ്പോൾ 1 വയസ്സ് വരെ സ്ക്രാമ്പിൾ ചെയ്തോ പുഴുങ്ങിയിട്ടോ മാത്രം കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ബുൾസൈ കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് മുട്ട വേവാൻ സാധ്യതയില്ല. അപ്പോൾ നമുക്ക് അവർക്ക് ബുൾസൈ കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കൊരു ദിവസം 20 കിലോ താഴെയുള്ള കുട്ടികൾക്ക് ഒരു മുട്ട ഡെയിലി കൊടുക്കാം. അതുപോലെ 20 കിലോയ്ക്ക് മുകളിലുള്ള വലിയ ആൾക്കാർക്കും മക്കൾക്കെല്ലാം നമുക്ക് 2 മുട്ട വെച്ച് ഡെയിലി കഴിക്കുന്നത് ഒരു കുഴപ്പമില്ല, മഞ്ഞയടക്കം കഴിക്കാം. അപ്പോൾ നമ്മൾ മുട്ട കഴിച്ചാലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? അപ്പോൾ ഇതിലുള്ള കൊളീൻ കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ സഹായിക്കുന്നു, അവർ കൂടുതൽ ഷാർപ്പും അതുപോലെ ബ്രെയിൻ സ്കില്ലും വരുന്നതായിരിക്കും. അതുപോലെ എല്ലാ എസെൻഷ്യൽ അമിനോ ആസിഡ്സും നമ്മുടെ മുട്ടയിലുണ്ട്. അപ്പോൾ കുട്ടികളുടെ വളർച്ച, അവരുടെ ഹൈറ്റ് വയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ അത് സഹായിക്കും. അതിൽ വൈറ്റമിൻ എ കാഴ്ചശക്തി വർദ്ധിപ്പിക്കും. അതുപോലെ നമ്മൾ മുട്ട കഴിക്കും പെട്ടെന്ന് ദഹിക്കുന്ന ഒരു പ്രോട്ടീനാണ്. അപ്പോൾ ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വളരെ ചീപ്പായിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനും പറ്റും. അപ്പോൾ മുട്ട കൊടുത്തു കഴിഞ്ഞാലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ അറിയാമല്ലോ. അപ്പോൾ എല്ലാ മക്കൾക്കും നമ്മൾ മുട്ട കൊടുത്തു എന്ന് ഉറപ്പുവരുത്തുക. കാരണം പ്രതിരോധ ശക്തി കൂടാനും അവരുടെ വളർച്ചയ്ക്കൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഈ ഇൻഫർമേഷൻ എല്ലാ രക്ഷിതാക്കളിലേക്കും നിങ്ങൾ അറിയിക്കുക, ഷെയർ ചെയ്യുക.